സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ ജോലികൾ 90% പൂർത്തിയായതായി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. ചില തടസ്സങ്ങൾ കൂടി നീങ്ങിയാൽ അടുത്ത മാസം എയർ സ്ട്രിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും എംഎൽഎ പറഞ്ഞു. നിലവിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് തടസ്സമുണ്ടായിരിക്കുന്നതെന്നും തടസ്സം മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും എംഎൽഎ വ്യക്തമാക്കി.
സത്രം എയർ സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള മൺതിട്ടയുടെ കുറച്ചു ഭാഗം നീക്കം ചെയ്യാനുണ്ട്. ഇത് നീക്കം ചെയ്യണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. നിലവിൽ തടസ്സവാദം ഉന്നയിച്ച വനം വകുപ്പ് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇതുകൂടാതെ കടന്നു ചെല്ലുന്ന പാതയുടെ കുറച്ചു ഭാഗം നവീകരിക്കുന്നതിനും വനം വകുപ്പ് തടസ്സം നിൽക്കുന്നുണ്ട്. ഇവ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണെന്നും താമസം കൂടാതെ പരിഹരിച്ച അടുത്ത മാസത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉള്ളതെന്നും എംഎൽഎ പറഞ്ഞു.
ആ മൺതിട്ട നീക്കുവാൻ വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. ആയതിനുള്ള അപേക്ഷ പരിവേഷ് പോർട്ടലിൽ നൽകിയിട്ടും നാളിതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. അതേപോലെ തന്നെ എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിൻ്റെ പണി ശബരിമല ഡിവിഷൻ മുതൽ തൊട്ടടുത്ത് എയർ സ്ട്രിപ്പിൻ്റെ തൊട്ട് 400 മീറ്റർ അകലെ വരെ പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ ഈ 400 മീറ്റർ ദൂരം വനം വകുപ്പിൻ്റെതാണ് എന്ന തടസ്സം ഉന്നയിച്ചുകൊണ്ട് ആയത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞിരിക്കുകയാണ്.
റവന്യൂ വകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, വനം മന്ത്രി എന്നിവർക്ക് എംഎൽഎ കത്ത് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഉന്നതതല യോഗം ജില്ലാ കളക്ടർ, idukki ആർഡിഒ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചേരണമെന്നും കത്തിൽ എംഎൽഎ ആവശ്യപ്പെട്ടിട്ടുണ്ട്. IDUKKIVISION NEWS, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.